Welcome to Annies Kitchen and you are watching Annie's Kitchen with Annie. ഇന്ന് എന്റെ പ്രേക്ഷകർ കുറേ പേര് ആഗ്രഹിച്ചതാണ്, എന്താ പറയുക, കുറേ കാര്യങ്ങൾ അറിയണമെന്ന്. കാര്യം ഇൻ the sense, ഒരു ചേച്ചി ഈ ആസ്ട്രോളജി വൈസ്, വാസ്തു, ഇങ്ങനത്തെ കുറേ കാര്യങ്ങൾ അറിയുന്ന ഒരാളെ നമ്മുടെ ആനീസ് കിച്ചണിലേക്ക് ഒന്ന് കൊണ്ടുവരുമോ ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ശരി നോക്കാം. നമുക്ക് അറിയാവുന്നൊരു പ്രശസ്തനായ ഒരു വ്യക്തിയുണ്ട്. പക്ഷെ ഞാൻ പേരിപ്പൊ പറയുകയല്ല, പേര് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവരും ഓടിച്ചെന്ന് എന്റെ ഈ cooking ഒന്നും കാണാതെ വേഗം പോയി പണിയെല്ലാം തീർത്തേച്ച് അത് വരും. അത് പറ്റത്തില്ല. ഫസ്റ്റ് നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്നത് കൂർഗ് ചിക്കൻ കറിയാ ചെയ്യുന്നത്. കൂർഗ് എന്ന് പറയുമ്പം പെട്ടെന്ന് മനസ്സിലാവാൻ ഞാൻ പറയാം, നമ്മുടെ ഇന്നലെ എന്നുള്ള സിനിമയില്ലേ, അത് അവിടെയാ ഷൂട്ട് ചെയ്തേക്കുന്നത്. അപ്പൊ ആ ഒരു സ്ഥലത്ത് ഉണ്ടാക്കുന്ന ഒരു ട്രഡീഷണലി ഉള്ള ഒരു ചിക്കൻ കറിയാ ചെയ്യുന്നത്. ഇതിന് എന്നാ വേണ്ടിയെന്ന് വെച്ചാൽ കുറച്ച് മുളക് പൊടി, പിന്നെ അന്നേല് മഞ്ഞപ്പൊടി, പിന്നെ ഒരു ഇച്ചിരി പുളിയുടെ വെള്ളമാണ്. ഇത് ഏത് പുളിയാണെന്നറിയാവോ? വാളം പുളിയാണ്, നമ്മുടെ സാമ്പാർ പുളി. പിന്നെ ഇതൊരു 1 കിലോ ചിക്കൻ കാണും. പിന്നെ വേണ്ടിയത് ഇച്ചിരി മല്ലിപ്പൊടി, ജീരകം, പട്ട, കുറച്ച് ഗ്രാമ്പു. ഇതെന്നാന്നോ കുറച്ച് തേങ്ങ തിരുമിയതാ. ഇത് നമ്മൾ വറക്കൊന്നുമില്ല, ഇത് അങ്ങനെ തന്നെ അരയ്ക്കുകയാണേ. 1 കപ്പ് മതിയാവും 1 കിലോ ചിക്കന്. ഇതിനകത്തും കശകശ ധാരാളം വേണം. പിന്നെ കുറച്ച് ഇഞ്ചി, കുറച്ച് വെളുത്തുള്ളി, ഇതൊരു 2 സവാള, വലിയ മുഴുത്ത 2 സവാള കുഞ്ഞായിട്ട് അരിഞ്ഞേക്കുവാണേ. പിന്നെ ഒരു 5-6 പച്ചമുളക്, 5-6 ഇല്ലെങ്കിലും മിനിമം 4 പച്ചമുളകെങ്കിലും വേണേ. പിന്നെ ഉള്ളത് കുറച്ച് മല്ലിയില. ഇനിയിപ്പോൾ ഇത് മല്ലിയില തന്നെയല്ല, കറിവേപ്പില ആന്നേല അങ്ങനെ ആയാലും മതി, കുഴപ്പമില്ല. ഫസ്റ്റ് ഞാൻ ഗ്യാസ് അടുപ്പ് കത്തിക്കുന്നില്ല. ആദ്യം നമുക്ക് ഈ ചിക്കൻ ഒന്ന് മാരിനേറ്റ് ചെയ്ത് വെക്കാം. അതെന്നാന്നറിയോ എപ്പോഴും ഈ മാരിനേറ്റ് ചെയ്ത് വെക്കുന്നത്, ഈ പെട്ടെന്ന് ഇറച്ചിക്കറിയിലോട്ട് ഇട്ട് കഴിഞ്ഞാൽ കുറച്ച് പാടാ. അത് ഇച്ചിരി ഒന്ന് പിടിക്കട്ടെ. ഇത് കറക്റ്റ് നമ്മുടെ ഗ്രേവിക്കുള്ള കണക്കായിരിക്കണം. അതായത് 1 കിലോയ്ക്ക് ടീസ്പൂൺ കണക്കെടുക്കുവാന്നുവെങ്കിൽ 4 ടീസ്പൂൺ തന്നെ പൊടികൾ എടുക്കണേ. ഇതിപ്പോൾ ഒരു ഹാഫ് ടു 3/4 ടീസ്പൂൺ ഞാൻ മഞ്ഞൾപ്പൊടി എടുക്കുക. ഇനി ഇതിനകത്തോട്ട് ഇന്നൊരു 4 സ്പൂൺ മുളക് പൊടി. അന്നേച്ച് ഇത് പുളി അനുസരിച്ച് അതിനുള്ള വെള്ളം. ഇത് വാളംപുളി, നമ്മുടെ സാമ്പാർ പുളി പിഴിഞ്ഞതാ. ഇത് ഒന്ന് നോക്കിയേച്ച് വേണം അടുത്തത് ചേർക്കാൻ. കാര്യം ബാക്കി എല്ലാത്തിനേക്കാളും ഇച്ചിരി പുളി മുന്നേ നിൽക്കും. അപ്പോൾ അത് നോക്കിയേച്ച് വേണം ചേർക്കാൻ. പിന്നെ വേണ്ടിയത് കുറച്ച് ഉപ്പ്. ഉപ്പ് ചിക്കനകത്തും പിന്നെ ഗ്രേവിക്കകത്തും നമ്മൾ ഇടുന്നുണ്ട്. ഇനി നമ്മളിതൊന്ന് കുഴച്ചേച്ച് ഒന്ന് മിക്സ് ചെയ്യുക. ഇതിപ്പം നമ്മൾ കുഴച്ച് വന്നപ്പം ഇച്ചിരി ഒരു ഡ്രൈ അല്ലേ, അപ്പം ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കാം. അതെന്നാന്ന് വെച്ചാൽ ഒരുപാട് വെള്ളമല്ല, അതൊന്ന് നനയാൻ വേണ്ടി മാത്രമാണ്. അന്നേച്ച് ഇതിനകത്തോട്ട് ഞാൻ ഈ കോഴി അങ്ങ് ഇടുക.
ഈ മസാല ഒന്ന് നല്ലതായിട്ട് തിരുമ്മി ആ ചിക്കനെ തേച്ച് പിടിപ്പിക്കണം. ഓക്കെ, ഇതിവിടെ ഇങ്ങനെ തിരുമ്മി വെച്ചേക്കുവാ. ഇതിനകത്ത് ഇച്ചിരി ആ മസാല എല്ലാം ഒന്ന് പിടിക്കട്ടെ. ഇനി എന്നാ ചെയ്യേണ്ടത് വെച്ചാല് നമുക്ക് ഉള്ളി ഒന്ന് വഴറ്റാനിട്ടേച്ച് ബാക്കി പരിപാടി ചെയ്യാം. ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി വെളിച്ചെണ്ണ ഒഴിക്കാൻ പോവാ. കാര്യം തേങ്ങ ചേർക്കുന്നല്ലേ, അതുകൊണ്ട് വെളിച്ചെണ്ണ ഒഴിക്കുന്ന ഇച്ചിരി taste. ഇനിയിപ്പോ അല്ല ഇച്ചിരി മാറ്റമുള്ള ഏതെങ്കിലും സീഡിന്റെ ഓയിലാ ചേർക്കുന്നെങ്കിൽ അങ്ങനെ ചേർത്തോ, കുഴപ്പമൊന്നുമില്ല. ഇതിനകത്തോട്ട് നമ്മൾ ഈ കുഞ്ഞു കുഞ്ഞായിട്ട് അരിഞ്ഞു വെച്ചേക്കുന്ന ഉള്ളി ഒരു നല്ലതായിട്ടൊന്ന് ബ്രൗൺ നിറത്തില് ഒന്ന് വാട്ടിയെടുക്കുക. എണ്ണയൊന്ന് ചൂടാവട്ടെ. ഓക്കെ, ഈ എണ്ണയിലോട്ട് ഞാനിതെൻ്റെ ഈ കുഞ്ഞു കുഞ്ഞു ഇതിങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയണമെന്നൊന്നുമില്ല. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ഏനം പോലെ ഒന്ന് അരിഞ്ഞെടുത്തേച്ചാ മതി. ഈ കുഞ്ഞായിട്ട് അരിയുമ്പോഴൊക്കെ നേരം പോലെ ആണല്ലോ നമ്മളിങ്ങനെ അതിൻ്റെ ആകൃതിയൊക്കെ തീരുമാനിക്കുന്നേ. ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇടുക. അത് കഴിഞ്ഞ് ബാക്കി നമുക്ക് എടുത്തേച്ച് ഒന്ന് അരയ്ക്കാം. ഒരു കിലോ ആണെങ്കിൽ അറിയാലോ, ഒന്നര ഒന്നര വീതവാ. അപ്പം ഞാനിപ്പോ ഒരു ടീസ്പൂണിന്റെ ഒരു കുറച്ച് ഹാഫ് ടീസ്പൂണിനകത്തും ബാക്കി ഞാൻ അരയ്ക്കാൻ നേരവും കൂടി ഇടുവേ. അതായത് മുക്കാൽ മുക്കാൽ ഇടാം. അപ്പൊ പിന്നെ നമുക്കും കണക്ക് തെറ്റിയല്ലോ. ഇനി ഉള്ളി ഒന്ന് പെട്ടെന്ന് വാടി കിട്ടാനായിട്ട് ഞാനൊരു ഇച്ചിരി ഉപ്പ് അങ്ങ് ഇടുക. അതിനകത്തും ചിക്കനകത്തും ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് നല്ലതായിട്ട് മൂക്കുന്ന സമയം കൊണ്ട് നമുക്ക് കുറച്ച് സാധനങ്ങൾ അരച്ചെടുക്കണം. സാധാരണഗതിയിൽ നമ്മൾ ചിക്കൻ കറി വെക്കുമ്പോൾ തേങ്ങ ഇടുവാന്നേരം വറുത്തരച്ചല്ലേ വെക്കുന്നത്. പക്ഷെ ഇത് അങ്ങനെയല്ല, ഇത് പച്ചയ്ക്ക് എണ്ണയായിട്ടാണ് വെക്കാൻ പോകുന്നത്. ഇനി അത് എങ്ങനെയാ വെക്കാൻ പോകുന്നത് നോക്കാം. ആദ്യം ഇത് നമുക്കൊന്ന് അരച്ചെടുക്കാം. ഇതിനകത്ത് ആദ്യം ഒരു കപ്പ് തേങ്ങായ ഒരു കിലോ കോഴിക്ക്. ഇത് കറക്റ്റ് ഒരു കപ്പാ തിരുമ്മി വെച്ചേക്കുന്നത്. അപ്പൊ ഞാനിത് മുഴുവൻ ഇടുക. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഉള്ളിയും കൂടെ ഒന്ന് ശ്രദ്ധിച്ചോണം. ഇനി ഇതിനകത്തോട്ട് ഇടാൻ പോകുന്നത് ഒരു ചെറിയ കഷ്ണപ്പട്ട. ഇത് ഇച്ചിരി മെലിഞ്ഞതാ, മറ്റേ ഞാൻ നേരത്തെ കാണിക്കുന്ന പോലത്തെ വലിയ പട്ടയല്ല. അതുകൊണ്ട് അതിന്റെ ഒരു ചെറിയ കഷ്ണം രണ്ടായിട്ട് ഒടിച്ചിട്ടേക്കുവാ. പിന്നെ ഒരു 3-4 ഗ്രാമ്പു. പിന്നെ ഉള്ളത് ഒരു ഇച്ചിരി ജീരകവാ. ജീരകം ഒരു 1/4 ടീസ്പൂണോളം ഇട്ടേച്ചാ മതിയേ. ഇതിന്റെ കൂട്ടത്തിൽ ബാക്കി നമ്മുടെ ഏതാ ഇഞ്ചിയും വെളുത്തുള്ളി 3/4 ടീസ്പൂൺ അതിനകത്ത് ഇട്ടു. ഇനി ഇതിനകത്തോട്ട് ഒരു 3/4.
ഇനിയുള്ളത് നമ്മൾ മുളക് പൊടി എത്രയാ ചേർത്തേക്കുന്നതെന്ന് വെച്ചാൽ അതേപോലെ തന്നെ നമ്മൾ മല്ലിപ്പൊടിയും ചേർക്കണം. ഇത് വേണ്ട, ഞാൻ എടുത്തിരിക്കുന്ന സെയിം അല്ല, കുറച്ച് ചെറിയ സ്പൂണാ. അപ്പൊ ഇതിനൊരു മുക്കാലടയെ ഞാൻ എടുക്കത്തുള്ളൂ. നമ്മൾ അതിന് തന്നെ 4 സ്പൂണല്ലേ ചേർത്തേ. അപ്പൊ 1 കിലോയ്ക്ക് 4 ടീസ്പൂൺ ആ കണക്ക് എൻ്റെ അളവിന്. ഇനിയിപ്പോ ഓരോരുത്തർക്കും ഓരോ ഏതോ ഉണ്ടല്ലോ, അതനുസരിച്ച് ചേർത്തേക്കണേ. ഇനി ഞാൻ ചേർക്കാൻ പോകുന്നതാണ് കശകശ. കശകശ നിറച്ച് നല്ല 2 നല്ല സ്പൂൺ ഇട്ടാലും നല്ല ടേസ്റ്റാണ്. ഇച്ചിരി കൂടിയാലും കശകശയ്ക്ക് കുഴപ്പമൊന്നുമില്ല. ഇറച്ചിക്കറിക്ക് എപ്പോഴും കശകശ ഉള്ളത് നല്ല സ്വാദാ. ഇനി ഇതിനെ ഒന്ന് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അപ്പത്തേക്ക് നമ്മുടെ ഉള്ളിയൊക്കെ ഇച്ചിരി മൂത്ത് വരുന്നുണ്ട്. ഇതൊക്കെ ആർക്കെങ്കിലും ഒന്ന് പെട്ടെന്ന് പഠിക്കണമെന്നുണ്ടെങ്കിൽ തന്നെ വലിയ പ്രയാസമൊന്നുമില്ല. കാര്യം തേങ്ങ ഒക്കെ വറക്കാൻ പറയുമ്പോഴാ പാടും ഒക്കെ. ഇതാകുമ്പോ അധികം പാടൊന്നുമില്ലല്ലോ. ഉള്ളി നല്ല ബ്രൗൺ കളറായി. ഇനി ഒരു ഇച്ചിരി കൂടി ഒന്ന് വാടി കഴിയട്ടെ. അപ്പത്തേക്ക് എന്നാന്നോ ഞാൻ ആ തേങ്ങ ഒന്ന് മഷി പോലെ അരച്ചെടുത്തോട്ടെ. ഇത് അരഞ്ഞിട്ടില്ല, ഇച്ചിരി കൂടി അരയാനുണ്ട്. നമ്മുടെ ഉള്ളി ഏകദേശം മൂത്ത് കഴിഞ്ഞ് അന്നേരം ഞാൻ ഈ പെരട്ടി വെച്ചേക്കുന്ന ചിക്കൻ എടുത്ത് ഞാൻ ആ ഉള്ളിയിലോട്ട് ഇടുക. പാത്രത്തിൽ വലുതായിട്ട് അരപ്പില്ല, പക്ഷെ എന്നാലും ഒരു ഇച്ചിരി ഒരു വെള്ളം ഞാൻ ഒഴിക്കുവാന്നേ. ഇനി ആ മസാല ഉണ്ടല്ലോ, ശരിക്കും ആ ഉള്ളിയും ഇറച്ചിയും എല്ലാം കൂടെ ഒരുമിച്ച് ഒന്ന് നല്ലോണം ഒന്ന് ഇളക്കി ഇച്ചിരി ഒന്ന് ആവി കയറുന്ന സമയത്ത് നമുക്ക് ആ തേങ്ങായും കൂടെ ചേർക്കാം. ഇതിന് ശരിക്കും കറിവേപ്പില ഇട്ടു എന്നും പറഞ്ഞ ദോഷമൊന്നുമില്ല, പക്ഷെ എന്നാലും മല്ലിയിലയുടെ ഫ്ലേവർ ഏറ്റവും കൂടുതൽ വരുന്ന മുന്നേ. ഓക്കെ, ഇനി ഇത് ഇവിടുന്ന് ഒന്ന് ആവി കയറട്ടെ. ഞാൻ ഇത് ബാക്കിയും കൂടെ ഇച്ചിരി വെള്ളവും കൂടെ ഒഴിക്കണം ഇതിനകത്ത്, എന്നാലേ മഷി പോലെ അരയ്ക്കാനൊക്കത്തുള്ളൂ. ഇതിനകത്ത് ഇച്ചിരി ഒരു അണ്ടിപ്പരിപ്പൊക്കെ ഇട്ടാൽ കുറച്ചുകൂടെ സ്വാദ് കൂടും. ഇഷ്ടമുണ്ടെങ്കിൽ ഇടാം. ഓക്കെ, ഇപ്പൊ ഇനിയിപ്പം നമ്മള് അരപ്പൊക്കെ ഒന്ന് മൂത്തു ഒരു ചെറിയ വേവ് വന്നിട്ടുണ്ട്. ഇനിയിപ്പോ ഞാനിതേ അരച്ചു വെച്ച തേങ്ങ ഇതിനകത്തോട്ട് അങ്ങ് ഇടാൻ പോവാ.
എന്നിട്ട് ഈ അരപ്പ് കംപ്ലീറ്റ് ആയിട്ട് ഈ കറിയിലോട്ട് അങ്ങ് മിക്സ് ചെയ്യുക. ഇനി ഇതിന്റെ ചാറ് ചേർക്കുമ്പോൾ കുറച്ച് നോക്കി ചേർക്കണം. കാര്യം എന്നാന്ന് വെച്ചാൽ ഇച്ചിരി കൂടുതൽ വെള്ളം ഒഴിച്ചോ. കാര്യം എന്നാന്നോ, ഈ തേങ്ങ ഇച്ചിരി കുറുകും. അപ്പൊ അതുകൊണ്ട് കട്ടി ചാറായി പോവും. ചിലർക്കാണെങ്കിൽ കട്ടിച്ചാറ് ഇഷ്ടമാ, ഇല്ലെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ എന്നാലും ഒരു കുറുകിയ പരുവത്തെക്കാട്ടിലും കുറച്ചൊരു ചാറുകറി പോലെ ആയ, ചാറുകറിയല്ല, ഒരു ഇച്ചിരി ഒരു ചിക്കൻ കറിയുടെ, ഒരു കൊഴുത്ത ചിക്കൻ കറിയുടെ ഒരു ഗ്രേവി പോലെ ആക്കിയെടുക്കണേ ഇത്. ഇനിയിപ്പൊ അഥവാ ഒരു ഇച്ചിരി ഉപ്പ്, എരു, പുളി ഇത് എല്ലാം ഒന്ന് ഇച്ചിരി കുറയുവാന്നേ തന്നെയും ഒരു ഈ സമയത്ത് നമ്മൾ ചിക്കൻ ബാക്കിയും കൂടെ വേവാനിടുന്ന സമയത്ത് അതൊരു ഇച്ചിരി ഒന്ന് റോസ്റ്റ് ചെയ്യുകയോ അല്ലെ എന്തെങ്കിലും ചെയ്യാം. കാര്യം എന്നാന്നറിയോ, ഞാനിപ്പോ ഇറച്ചി ഇതിനകത്തോട്ട് ഇട്ടേച്ചൊന്ന് മൂപ്പിച്ചില്ലായിരുന്നോ, ആ ഒരു നല്ല ചൂടായ ചീനച്ചട്ടിയിൽ ഓഫ് ചെയ്തേച്ചൊന്ന് മൂപ്പിച്ചെടുത്തിനകത്തോട്ട് ഇട്ടേച്ചാലും മതി, ഒരു കുഴപ്പമില്ല. എരിവോ എന്തെങ്കിലും കുറവുണ്ടെന്നോ തോന്നുവാന്നേല് പിന്നെ നമ്മൾ ഇതിനകത്തോട്ട് 2-3 പച്ചമുളക് ഇടുന്നുണ്ട്. ആ പച്ചമുളകിൻ്റെയും കൂടെ എരു നോക്കിയേച്ച് വേണം ഇത് ചേർക്കാൻ. ഈ തേങ്ങയുടെ തേങ്ങ എണ്ണയും കൂടെ എന്താ പറയുക, ചേർന്ന് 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 എണ്ണ നല്ലോണം തെളിയും. അപ്പൊ ഈ നിറമല്ല, കുറച്ചുകൂടെ ഡാർക്കാവും. ഇനി ഇതിന്റെ മേളിലേക്ക് ഞാനൊരു ഇച്ചിരി മല്ലിയില ഇടുക. കറിവേപ്പില ഇടുന്നോണ്ട് തെറ്റൊന്നുമില്ല. അതൊരു കുറച്ച് ഡിഫറെന്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ കറിയാ. നമ്മൾ ഒരിക്കലും നമ്മുടെ സാധാ നമ്മളുണ്ടാക്കുന്ന ചിക്കൻ കറിയെ വെച്ച് കമ്പയർ ചെയ്യല്ല. അത് ഇത് അങ്ങനെയല്ല ഇങ്ങനെയല്ല, എല്ലാം ഒരു ഡിഫറെന്റ് taste അല്ലേ. ഓരോരുത്തർ ഓരോ സ്ഥലത്ത് ഓരോ രീതിയിലാണ് കഴിക്കുന്നത്. അത് നമ്മളും taste ചെയ്താൽ എങ്ങനെ ഉണ്ടാവും എന്നൊരു പരീക്ഷണം അത്രേ ഉള്ളൂ. അല്ലാതെ ഇതിനകത്ത് വലിയ കാര്യമൊന്നുമില്ല. ആ ഒരു taste ഇഷ്ടമാകുന്നതിൽ നമ്മൾ കണ്ടിന്യൂ ചെയ്യുക. അല്ലാന്നുണ്ടെങ്കിൽ ചിലർ എല്ലാവർക്കും ഒരു taste ഇഷ്ടപ്പെടണമെന്നില്ല, കുറച്ച് ഡിഫറെന്റ് ആയിട്ട് അത്രേ ഉള്ളൂ. ഇനി ഇത് ചിക്കൻ ഒന്ന് വെന്താൽ മാത്രം മതി. അപ്പോൾ ഒരു കാര്യം ചെയ്യാം, അടുക്കള ഒരു ചെറിയ ചിക്കൻ കറി ആണേലും ഒരു ചായ ആണെങ്കിലും ഒതുക്കാനുള്ളത് അവിടെ കിടപ്പുണ്ട്, ഇവിടെ വൃത്തിയാക്കാനുള്ളതുണ്ട്. നമുക്കൊരു കാര്യം ചെയ്യാം, ഒരു വൃത്തിയാക്കി ഗസ്റ്റോടൊപ്പം നമുക്ക് നമ്മുടെ ഡൈനിങ്ങിൽ കാണാം. ഇന്ന് ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് ആരാന്നുള്ളത് ഞാൻ ഇതുവരെ നിങ്ങളോട് പറഞ്ഞിട്ടില്ല. അതൊരു വലിയ സസ്പെൻസ് ആയിരുന്നു. പക്ഷേ എൻ്റെ പ്രേക്ഷകർ ഏറ്റവും കൂടുതൽ ആകാംക്ഷയായിട്ട് ഇരിക്കുകയെന്ന് എനിക്കറിയാം. അത് മറ്റാരുമല്ല, കേരളത്തിൽ പ്രശസ്തനായ ജ്യോത്സ്യൻ ഹരി പത്തനാപുരമാണ് ഇന്ന് ആനീസ് കിച്ചണിലേക്ക് വന്നിരിക്കുന്നത്. അതുകൊണ്ട് അദ്ദേഹത്തോട് ഒരുപാട് കാര്യങ്ങളും ചോദ്യങ്ങളും നമുക്ക് ചോദിക്കാനുണ്ട്. അതുകൊണ്ട് ആദ്യം നമുക്കൊരു തുടക്കം ഇടാം. നമസ്തേ സർ.
നമസ്തേ.
സാറിനെ എപ്പോ കണ്ടാലും ഭയങ്കര പ്ലസന്റ് ആണ് സർ, ഭയങ്കര എനർജിക്കാണ്. ഈ എനർജി എങ്ങനെയാണ് സർ തിരിച്ച് റീസ്റ്റോർ ചെയ്യുന്നത്?
ശരിക്കും പറഞ്ഞാൽ ഈ പറഞ്ഞത് കറക്റ്റാണ്. കാരണം ഒരു എന്നെ പോലൊരാളുടെ അടുത്ത് ഒരാളും ഒരിക്കലും പോസിറ്റീവ് കാര്യങ്ങൾ കൊണ്ട് വരാറില്ല. ലോട്ടറി അടിച്ചെന്ന് പറയാൻ ആരും വരത്തില്ല.
സത്യം.
ശമ്പളം കൂടി കിട്ടിയെന്ന് പറയാൻ ആരും വരത്തില്ല. എല്ലാം ജീവിതത്തിലെ പ്രശ്നങ്ങളായിട്ട് വരുന്നതാണ്.
അതെ
അപ്പോൾ ശരിക്കും അത് ഇങ്ങനെ ഉൾക്കൊള്ളുന്ന ഒരാളെന്നുള്ള നിലയിൽ നെഗറ്റീവ് ആകേണ്ടതാണ്.
അതെ.
പക്ഷെ ഞാൻ എൻ്റെ ജീവിതത്തിലെ പോസിറ്റീവ് കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്യും, നെഗറ്റീവുകളെ കാണാറേ ഇല്ല, ശ്രദ്ധിക്കാൻ പോകാറില്ല.
ആഹാ. ഓക്കെ.
എല്ലാവരുടെയും ജീവിതത്തിൽ പോസിറ്റീവ്സും നെഗറ്റീവും ഉണ്ടാവും. നമ്മളെപ്പോഴും ഡൗൺ ആവുന്നതെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിലെ നെഗറ്റീവുകൾ. ഇപ്പം എനിക്ക് കുറേ കാലം വീടില്ലായിരുന്നു. വീടില്ലേ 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 എന്ന് ചിന്തിച്ചിരുന്നാൽ എനിക്ക് പോസിറ്റീവ് ആവാൻ പറ്റത്തില്ല.
പക്ഷേ സാറ് പറയുന്ന പോലെ ആ പോസിറ്റിവിറ്റീനെ എങ്ങനെ നമ്മളൊരു മനുഷ്യനോട് അത് പറയും, എങ്ങനെ ഹൈലൈറ്റ് ചെയ്യണം, അല്ലെ നിങ്ങൾ അതിനെപ്പറ്റി ആലോചിക്കരുത് എന്ന് പറഞ്ഞാൽ നാച്ചുറൽ നമ്മൾ ഫസ്റ്റ് തിങ്കിങ് അത് തന്നെയായിരിക്കും ആലോചിക്കുന്നത്. വേറെ ഒന്നും ചിന്തിച്ചില്ലേലും അത് ചിന്തിക്കും.
അത് ശരിയാണ്. അതിലൊരു രസമുണ്ട്. ഒരിക്കലെ ഒരു കഥ ഒരാൾ പറഞ്ഞാണ്, ഒരു കുട്ടി ആളോട് ഒരു ഈ മന്ത്രവാദമൊക്കെ ചെയ്യുന്ന ഒരാൾ ഒരു വലിയ ദോഷത്തിന്റെ പരിഹാരമായിട്ട് ഒരു 50,000 രൂപ തന്നാൽ അത് പരിഹരിച്ചു തരാം എന്ന് പറഞ്ഞിട്ട് മന്ത്രവാദത്തിന് വേണ്ടി പൈസ മേടിച്ചു. എന്നിട്ട് ഇദ്ദേഹം അത് ചെയ്തു. ചെയ്തിട്ട് ഈ കുട്ടിയോട് പറഞ്ഞു, ഞാനൊരു മന്ത്രം എഴുതി തരും, അതുകൂടെ ചൊല്ലിയെങ്കിൽ മാത്രമേ നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യം നടക്കുകയുള്ളൂ. പക്ഷേ ആ മന്ത്രം ചൊല്ലാൻ തുടങ്ങുമ്പോൾ മഞ്ഞ കളർ ഓർക്കരുതെന്ന് പറഞ്ഞു.
അയ്യോ, ആ മഞ്ഞ കളർ മാത്രമേ ചിന്തിക്കത്തുള്ളൂ.
കറക്റ്റായിട്ട് ഈ മന്ത്രം എടുക്കുമ്പോൾ മഞ്ഞ കളറല്ലേ ഓർക്കൂ. അപ്പൊ സ്വാഭാവികമായിട്ട് ഇവരെന്ത് ചിന്തിക്കും, പണ്ടാരം ഈ മഞ്ഞ കളർ ഇത് എവിടുന്ന് കയറി വരുന്നു, അപ്പൊ അവര് കാരണമാണ് ഇത് ശരിയാകാത്തതെന്ന് ചിന്തിക്കും.
സത്യം സത്യം,
ഞാനിത് എടുക്കുമ്പോൾ തന്നെ മഞ്ഞ കളർ എനിക്ക് ഓർമ്മ വരുന്നു.
കറക്റ്റ് കറക്റ്റ്.
ആനിയെ സംബന്ധിച്ച് വെറുപ്പുള്ള ആളുകളില്ലാത്ത ഒരാളാണ് താങ്കൾ.
അയ്യോ, അത് ദൈവാനുഗ്രഹം എന്ന് പറയുള്ളൂ.
അപ്പൊ അതാ ഞാൻ പറഞ്ഞത്. അപ്പോൾ അത്തരം പോസിറ്റീവുകൾ എത്രയോ ലൈഫിലുണ്ട്. പിന്നെ ഫാമിലി ലൈഫ്, എനിക്ക് ഷായി ചേട്ടനോട് അടുപ്പമുണ്ട്, എത്രയോ നല്ലൊരു മനുഷ്യനാണ്, നല്ല കുഞ്ഞുങ്ങളെ കിട്ടി. ഇതൊക്കെ ലൈഫിലെ ഏറ്റവും ഇപ്പുറത്ത് ഇതേ പ്രായത്തിലുള്ള എത്രയോ കുട്ടികൾ ക്രിമിനൽ കേസുകളിൽ പോയി വീഴുന്നു, എത്രയോ മോശമായ സാഹചര്യങ്ങളിൽ വളരുന്നു.
അത് സത്യം, ഇല്ലെന്ന് ഒരിക്കലും ഞാൻ പറയില്ല.
ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ട്, എൻ്റെ ജീവിതത്തിലുണ്ട്, നമ്മുടെ ആനിയുടെ ജീവിതത്തിലുണ്ട്, ഈ ചുറ്റുപാടുള്ളവരുടെയൊക്കെ ജീവിതത്തിലുണ്ട്. ഇതിനെ കാണാൻ ശ്രമിച്ചാൽ എല്ലാവരും ഹാപ്പി ആയിരിക്കും. എനിക്കിപ്പോൾ ചിലപ്പോൾ ഫേസ്ബുക്ക് പേജിൻ്റെ താഴെ കയറി നോക്കിയറിയാം, നീ ഊളയാണല്ലോടാ എന്ന് കമൻറ്റ് വരും. അപ്പോൾ സ്വാഭാവികമായിട്ട് ചില ആളുകൾ മിണ്ടായിരിക്കും. ഞാൻ താഴെ പറയും, നിങ്ങൾക്ക് പൊതു ജനറൽ നോളജ് വളരെ കുറവാണല്ലോ, ഞാൻ പണ്ടേ ഊളയാണ്, ഇപ്പോഴല്ല ഊളാന്ന് പറഞ്ഞാൽ പിന്നെ എന്ത് മറുപടി തരാനാ? എനിക്ക് തോന്നുന്നു 80% ആളുകളുടെയും പ്രശ്നം എന്ന് പറഞ്ഞാൽ വലിയ പ്രശ്നങ്ങളില്ലാത്തതാണ് പ്രശ്നം, ചിന്തിച്ചു കൂട്ടുന്നതാണ് പ്രശ്നം.
നമ്മുടെ സൈക്കോ തന്നെയാണ്.
അവര് എൻ്റെ അടുത്ത് വന്നാൽ, വിഷമിച്ച് വന്നാൽ വളരെ സന്തോഷത്തിൽ.
അല്ല, ഇപ്പൊ ഇങ്ങനെ പറയുവാണെങ്കിൽ നമ്മൾ പിന്നെ എന്ത് പ്രശ്നങ്ങളുള്ളപ്പോഴാണ് ഒരു ജ്യോത്സ്യനെ കാണുന്നത്?
ഇപ്പം ഞാൻ പറയാം, ഉദാഹരണമായിട്ട് ഇപ്പം ചില സമയമോശങ്ങളുള്ള കാലങ്ങളുണ്ട് ആസ്ട്രോളജിക്കൽ. ഇപ്പം കണ്ടകശനി ഉണ്ട് എന്ന് പറയുന്ന അങ്ങനത്തെ കുറേ കാലങ്ങളുണ്ട്. അതിന് നമ്മൾ ഈ ആസ്ട്രോളജിക്കൽ സൊല്യൂഷൻ തന്നെയാണ് അവർക്കുള്ള പരിഹാരം.
അതിന് പരിഹാരം
ഈ പ്രശ്നങ്ങളില്ലാതെ വരുന്നവരോടാണ് നമ്മൾ ഇത്തരം കാര്യങ്ങൾ പറയേണ്ടത്. ഇപ്പം കല്യാണം നടക്കാത്ത ഒരാൾ ജ്യോതിഷത്തിൽ ഇന്ന ഒരു പർട്ടിക്കുലർ പീരീഡിൽ ആലോചന നടത്തിയാൽ കല്യാണം നടക്കുമെന്ന് പല പീരീഡുകൾ പറഞ്ഞിട്ടുണ്ട്. അത് കറക്റ്റായിട്ട് ആ പീരീഡ് പറഞ്ഞു കൊടുക്കണം. അതിന് നമുക്ക് ആസ്ട്രോളജി ഉപയോഗിച്ചെങ്കിലേ പറ്റുള്ളൂ.
നോക്കാതെ തന്നെ കല്യാണം കഴിഞ്ഞ് നല്ലതായിട്ട് ജീവിക്കുന്ന ആൾക്കാരില്ലേ? അപ്പൊ നമ്മൾ എന്തോരം ഈ ആസ്ട്രോളജിയിൽ വിശ്വസിക്കും.
അല്ല, ആസ്ട്രോളജി വിശ്വാസമുള്ളവർ മാത്രമേ വന്നിട്ട് കാര്യമുള്ളൂ. വിശ്വാസം ഇല്ലാത്ത ഒരാളോട് നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. പൊരുത്തം നോക്കാതെ ജീവിക്കുന്ന എത്രയോ ആളുകളുണ്ട് കല്യാണം കഴിച്ചിട്ട്.
തർക്കിച്ചിട്ടും കാര്യം. അതെ,
ഇപ്പം എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഡിവോഴ്സ് നടക്കുന്നത് ഹിന്ദുക്കളുടെ ഇടയിലാണ്. നമ്മൾ കോടതികളുടെ ഒരു സംഖ്യ പരിശോധിച്ചാൽ അതിൽ 10 പൊരുത്തം ഉള്ളവരും എല്ലാം ഉണ്ട്.
10 പൊരുത്തം, 9 പൊരുത്തം.
പക്ഷെ എന്താ പ്രശ്നം എന്നറിയോ? ഞാൻ മനസ്സിലാക്കി, ഞാൻ ഒരു ദിവസം ഒരു 30 കുടുംബത്തിന്റെ കഥ കേൾക്കുന്ന ആളാണ്. ശരിക്കും പറഞ്ഞാൽ ഈ ഡിവോഴ്സ് നടക്കുന്നതിലുള്ള ഒരു പ്രശ്നം കുഞ്ഞു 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 കാര്യങ്ങളിലാണ് ഡിവോഴ്സ് നടക്കുന്നത്. അതിൽ ഹിന്ദുക്കളാണ് ഏറ്റവും കൂടുതൽ. കാരണം എന്താ വെച്ചാൽ ആരും പറഞ്ഞാൽ കേൾക്കത്തില്ല. ഒരു ഇസ്ലാം മത വിശ്വാസിയിൽ ഒരു ഡിവോഴ്സ് നടക്കണമെങ്കിൽ അവരുടെ പള്ളി ഇടപെടും, പള്ളി കമ്മിറ്റി ഇടപെടും, മുസ്താക്കന്മാർ ഇടപെടും, അതവർ കേൾക്കും. ഒരു ക്രിസ്തു മതത്തിൽ ഒരു ഡിവോഴ്സ് നടക്കണമെങ്കിൽ അവരുടെ അച്ഛന്മാർ ഇടപെടും, അവരുടെ പള്ളി കമ്മിറ്റി ഇടപെടും, അതവർ കേൾക്കും. ഹിന്ദുക്കൾ ഡിവോഴ്സ് ചെയ്യാൻ പറഞ്ഞാൽ ആര് പറഞ്ഞാൽ കേൾക്കും? പോയി പണി നോക്കാൻ പറയത്തില്ലേ? ഇത് പറഞ്ഞു കൊടുക്കേണ്ടവർ ആസ്ട്രോളജേഴ്സാണ്. അവരാ റെസ്പെക്ട്. ഈ പൊരുത്തം നോക്കൽ എന്ന് പറഞ്ഞാൽ കേവലം ഇങ്ങനെ നോക്കിയിട്ട് 10 പൊരുത്തത്തിൽ 8 പൊരുത്തം ഉത്തമം എന്ന് പറയുന്നതല്ല. പ്രീ മാരേജ് കൗൺസിലേഴ്സ് ആയിരിക്കണം ആസ്ട്രോളജേഴ്സ്. അവർ പറഞ്ഞു കൊടുക്കണം ഓരോ ജീവിതത്തിൽ. ഇന്നത്തെ കുഞ്ഞുങ്ങൾക്ക് എന്താണ് വിവാഹ ജീവിതം എന്നറിയില്ല. അവർ ഈ പ്രണയിച്ച് കഴിയുമ്പം ഇതാണ് ലൈഫ്, ഓ ഇതുപോലായിരിക്കും എപ്പോഴും മോളെ ചക്കരെ പൊന്നെ എന്ന് വിളിക്കുന്നു പറഞ്ഞിട്ടാണ് കിടക്കുന്നത്.
കറക്റ്റ്.
അവിടെ ചെന്ന് കഴിയുമ്പോഴാണ് റിയാലിറ്റി മനസ്സിലാക്കുന്നത്. ഇത് പറഞ്ഞു കൊടുക്കേണ്ടത് ആരാ? നമ്മളിൽ അങ്ങനെ ഒരാളില്ല. അത് പറഞ്ഞു കൊടുക്കേണ്ടവരാണ് ആസ്ട്രോളജേഴ്സ്.
ഫോർ എക്സാമ്പിൾ, ഒരു ജാതക പൊരുത്തം നോക്കാൻ വരുവാണെങ്കിൽ സർ അത് ആദ്യമേ പ്രീ കൗൺസിൽ ചെയ്യാറുണ്ടോ?
ഞാൻ ഒരു ജാതക ചേർച്ച നോക്കി ജ്യോതിഷ നിയമപ്രകാരമുള്ള പൊരുത്തം നോക്കും.
ആ
നോക്കിയിട്ട് ഞാൻ പറയും, ഇത് കല്യാണം നടത്തുകയാണെങ്കിൽ നിങ്ങൾ ആ പെൺകുട്ടിയെയും പയ്യനെയും എൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരണം. ഒരു പെൺകുട്ടി കല്യാണം കഴിപ്പിച്ചിട്ട് വിട്ടിട്ട് പോയാൽ അല്ല ഒരു വീട്ടിലേക്ക് ചെന്ന് കയറുമ്പോൾ ഈ ഭർത്താവിൻ്റെ അമ്മയ്ക്കൊരു പ്രശ്നമുണ്ട്, ഒരുമാതിരിപ്പെട്ട അമ്മമാരുടെ ഒരു പ്രശ്നം, എൻ്റെ മകനിൽ എന്തോ മാറ്റമുണ്ടായി എന്ന് ഈ അമ്മ ചിന്തിക്കും.
ആ ഓക്കെ,
അപ്പോൾ ഈ മകൻ, അമ്മേ എന്തോ അമ്മേ നിങ്ങൾ ഇച്ചിരി വെള്ളം എടുത്തതാന്ന് പറഞ്ഞാൽ, ഓഹോ ഇപ്പം മുതൽ നിങ്ങളെന്നായി അല്ലേ എന്ന് പറയും കല്യാണം കഴിച്ച് കഴിയുമ്പോൾ.
കറക്റ്റ് കറക്റ്റ്.
അതുപോലെ ഈ പെൺകുട്ടിയുടെ അമ്മയ്ക്ക് ഒരു കുഴപ്പമുണ്ട്, രാവിലെ മുതൽ ഫോൺ എടുത്ത് വെച്ചിട്ട് ഞാൻ മനസ്സിലാക്കിയതാ, മോളെ ദോശ, ആ ദോശ എങ്ങനെയുണ്ട് മോളെ, റൗണ്ടാണോ ചുറ്റത്?
ക്ഷേമം അന്വേഷിക്കും.
ഈ കുട്ടിക്ക് ഈ വീട്ടുകാരുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഒരു സമയം ഈ അമ്മ കവർന്നെടുക്കുകയാണ്.
കറക്റ്റ്.
വിളിക്കരുത് എന്നല്ല, അത്യാവശ്യത്തിന്, ആവശ്യത്തിനും അത്യാവശ്യത്തിനും മാത്രം വിളിക്കണം. ഈ വീടുമായിട്ട് ഇഴുകിച്ചേരാൻ ശ്രമിക്കണം. ഒരു 6 മാസം അടുക്കുമ്പം എന്തായാലും ഈ പെൺകുട്ടി വിളിച്ചിട്ട്, ഓ അമ്മ ഇവിടുത്തെ ആ അറ്റ്മോസ്ഫിയർ ഒന്നും എനിക്ക് അങ്ങോട്ട് പിടിക്കുന്നില്ല, ഞാൻ അങ്ങോട്ട് വരുവാന്ന് പറഞ്ഞാൽ മോളെ വന്ന് 10 ദിവസം നിന്നോളാൻ പറഞ്ഞാൽ പിന്നെ സംഭവം കോളാവും.
തീർന്നു.
അപ്പോൾ നിർത്തരുതെന്നുമല്ല, നമ്മളൊരു സാഹചര്യത്തിൽ പോകുമ്പോൾ ഇപ്പം പയ്യൻ ഇങ്ങോട്ടാണെങ്കിലും പെൺകുട്ടി അങ്ങോട്ടാണെങ്കിലും അതുമായി അത്യാവശ്യം പൊരുത്തപ്പെട്ടു പോകാൻ അല്പം സമയമെടുക്കും. ആ സമയം എല്ലാത്തിലും എടുക്കും, ജീവിതത്തിലെടുക്കും, ജോലിയിലെടുക്കും, പിന്നെ വാടക വീട്ടിൽ നിന്ന് സ്വന്തം വീട്ടിലോട്ടോ സ്വന്തം വീട്ടിൽ നിന്ന് വാടക വീട്ടിലോട്ടോ മാറുമ്പോൾ വേറൊരു സ്ഥലത്തേക്കൊക്കെ പോകുമ്പോഴെല്ലാം എടുക്കും. അതേ കല്യാണത്തിൽ മാത്രം എടുക്കരുത് എന്ന് പറയുന്നതിൽ തെറ്റുണ്ട്. അപ്പം എനിക്ക് ഈ കുടുംബക്കാരുടെ ഇടപെടലാണ് പലപ്പോഴും 100%.
ഡൈവേഴ്സിലേക്ക് ചെല്ലുന്നു.
ഞാൻ എൻ്റെ എക്സ്പീരിയൻസിൽ നിന്നുകൊണ്ടാണ് പറയുന്നത്. ഞങ്ങൾ ആസ്ട്രോളജി ഫാമിലിയാണ്. എൻ്റെ അച്ഛൻ ചെയ്യുന്ന ഇതാ, കല്യാണം കഴിക്കാൻ പോകുന്നവരെ വിളിച്ചിരുത്തി സംസാരിക്കും.
ഓക്കെ
എൻ്റെ അച്ഛനൊക്കെ കുറച്ചുകൂടെ സ്ട്രോങ് ആയിട്ട് പറയും, ഇങ്ങനെ ചെയ്തിരിക്കണം, ഡിവോഴ്സ് ചെയ്യാൻ പോയാൽ പറയും പറ്റത്തില്ല മോളെ, അല്ലെ പറ്റത്തില്ല മോനെ, അത് ചെയ്യരുത്, ആ കുട്ടീനെ ഉപേക്ഷിക്കരുത് എന്ന് അവർ പറയും. കാരണം അത് പറയാനുള്ളൊരു ബന്ധം ഈ കുടുംബവുമായി ഉണ്ടാക്കി വെക്കും. ഇന്നിത് കച്ചവടമായി, ഇന്നിത് കച്ചവടമായപ്പോൾ ആ ബന്ധമില്ല.
ഓക്കെ ഓക്കെ. അപ്പം ഇതിങ്ങനെ പറഞ്ഞു കൊടുക്കുമ്പോഴത്തേക്ക് ആ ഒരപ്പന്റെ അമ്മയുടെ അല്ല പെൺകുട്ടിയുടെ ആൺകുട്ടിയുടെ ആയാലും അവരുടെ പാരന്റ്സ് അത് അംഗീകരിക്കുന്നുണ്ടോ?
അല്ല, അതിനാണ് ഈ ആസ്ട്രോളജിയുടെ ശക്തി എന്ന് പറയുന്നത്, വിശ്വാസത്തിന്റെ ശക്തി. അതാ വെറുതെ ഒരാളിരുന്ന് പറയുന്നതല്ല. ഞാൻ ഒരു ഉദാഹരണം പറയാം.
ഒരു ക്രിസ്തീയ സമുദായത്തിലുള്ളൊരു ആൾ, എനിക്കറിയാവുന്ന ഒരു ഫാമിലിയാണ്. അവരിലൊരു പയ്യൻ, അവനെ കുറച്ച് ഇത്തിരി ബൈക്കൊക്കെ വല്ലാണ്ട് സ്പീഡിൽ ഓടിക്കുന്ന ഒരാളാണ്. അപ്പോൾ അച്ഛൻ ഗൾഫിലാണ്. അപ്പോൾ ഇവനൊരു ബൈക്ക് എടുക്കണമെന്ന് പറഞ്ഞ് വീട്ടിൽ ഭയങ്കര ബഹളം. അവസാനം ഗതി കെട്ടിട്ട് ഇവർ പറഞ്ഞു, ഒരു കാര്യം ചെയ്യ്, എന്തായാലും എടുക്കുകയാണ്, നീ ഹരിച്ചേട്ടനോട് പോയിട്ടൊന്ന് സമയം നോക്ക്, എന്നാ ഡേറ്റ് ബുക്ക് ചെയ്യാൻ കൊള്ളാവുന്ന ഡേറ്റ് ഒന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഇവൻ എൻ്റെ അടുത്ത് വന്നു. ഹിന്ദു വിശ്വാസികളല്ല കേട്ടോ. വന്നിട്ട് പറഞ്ഞു എന്നെ ഡേറ്റ് എടുക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പം ഡേറ്റ് ഒക്കെ എടുത്തു കൊടുത്ത് വിട്ടു. വൈകുന്നേരം ആയപ്പോൾ ഇവൻ്റെ മമ്മി എന്നെ വിളിച്ചിട്ട്, ഹരി ഹരി അവനോട് എന്താ പറഞ്ഞേ? അപ്പം ഞാൻ പറഞ്ഞില്ല, ഞാൻ ഡേറ്റ് എടുത്തു കൊടുത്തു. അപ്പം പറഞ്ഞ അല്ല വേറെ എന്തെങ്കിലും പറഞ്ഞു. ഞാൻ പറഞ്ഞു കണ്ടകശനിയാണ് മോനെ, 1.5 വർഷത്തേക്ക് പതനം വാഹനാപകടം ഉണ്ടാവാൻ സാധ്യതയുണ്ട്, അതുകൊണ്ട് നീ ശ്രദ്ധിച്ചോണേ എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു. ഓ, അതാണ് അവൻ ഇവിടെ വന്ന് പറഞ്ഞു 1.5 വർഷം കഴിഞ്ഞ് മതി എനിക്ക് ബൈക്കെന്ന്. ഇത് മറ്റൊരാൾ പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല.
സത്യം.
ഞാനിരിക്കുന്ന ആസ്ട്രോളജി ഓഫീസിൽ ആ ഒരു ആംബിയൻസിലിരുന്ന് ആ അവൻ്റെ ജാതകം നോക്കി കവടി നോക്കി അത് പറയുമ്പം അവനൊരു അന്യമത വിശ്വാസിയാണെങ്കിൽ പോലും അവൻ്റെ ഉള്ളിലത് ക്ലിക്കായി. ശരിക്കും അവൻ എടുത്താൽ അപകടം സംഭവിക്കുന്നുള്ള കാര്യം ഉറപ്പാണ്. കാരണം അവൻ മറ്റൊരു കൂട്ടുകാരൻ്റെ ബൈക്കിൽ പോയിട്ട് അവൻ അപകടം പറ്റി അവന് ചെറിയൊരു പ്രശ്നമുണ്ടായി. അപ്പൊ അവൻ അവനായിട്ട് എടുത്ത് പോയിരുന്നെങ്കിൽ ചിലപ്പോൾ അവനെ ജീവനോട് പോലും കിട്ടത്തില്ല.
അതെ അതെ.
അപ്പൊ ഞാൻ പറഞ്ഞത്, ഇത് പറഞ്ഞു കൊടുത്തത് കേട്ടത് വേറൊരാൾ പറഞ്ഞാൽ അവൻ കേൾക്കത്തില്ല.
പക്ഷെ how long നമ്മളൊരു ആളെ പ്രൂവ് ചെയ്യും ഈ ആ പുള്ളിക്കാരൻ ഒരു റിയൽ അസ്ട്രോളജർ ആണോ എന്നുള്ളത് നമുക്ക് എങ്ങനെ അറിയാൻ നോക്കും?
ഒരു മാർഗ്ഗമില്ല. അത് നമ്മുടെ വിശ്വാസത്തിന്റെ പ്രശ്നമാണ്. ഒരിക്കലും ഒരു ഉസ്താദിന്റെ വേഷം കെട്ടിക്കൊണ്ട് ഒരു അന്യമതസ്ഥനായ ഒരാൾക്ക് ഇസ്ലാം മത വിശ്വാസികളെ കബളിപ്പിക്കാൻ പറ്റത്തില്ല.
ഓ, ഒക്കത്തില്ല.
കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ ചെന്നിട്ട് ഇപ്പം യാസീൻ ഓതാം എന്ന് പറഞ്ഞിട്ട് യാസിൻ വൽ ഖുറാനിൽ ഹക്കീം ഇന്നക്കല മിനൽ മുർസലീൻ, അങ്ങനെയാണ് ആ ശ്ലോകൻ. അത് ചൊല്ലുമ്പം അത് കേൾക്കുന്ന ഒരു കൊച്ചുകുട്ടി ഇസ്ലാം മത വിശ്വാസിക്ക് മനസ്സിലാവും ഇവൻ കള്ളനാണ്, ഇവനിതേപ്പറ്റി വലിയ ധാരണയില്ല, ഇവൻ പറയുന്നത് തെറ്റാണെന്ന് അടിച്ചിറക്കി വിടും. ഒരു അച്ഛൻ്റെ പള്ളിയിലച്ഛൻ്റെ വേഷം കെട്ടിക്കൊണ്ട് ഒരു അന്യമതസ്ഥനായ ക്രിമിനലിന് ഒരിക്കലും ക്രിസ്തുമത വിശ്വാസികളെ കബളിപ്പിക്കാൻ പറ്റില്ല. ചിലപ്പം അതിലൊക്കെ ഉള്ളവർ ചെയ്യുന്നുണ്ടാവും കേട്ടോ, ഇല്ലെന്നല്ല. പക്ഷെ പുറത്തുനിന്ന് ഒരാൾക്കത് പറ്റില്ല.
കറക്റ്റ്.
എന്നാൽ നിങ്ങൾ മനസ്സിലാക്കുക, ഏത് ക്രിമിനലിനും കള്ളനും കൊലപാതകിക്കും ഹിന്ദു ആചാര്യൻ്റെ വേഷം കെട്ടാം. അതായത് പിന്നെ ഐശ്വര്യം കിട്ടാൻ നരബലി നടത്താൻ പറഞ്ഞാൽ ഒരു ആൾ വന്ന് പറഞ്ഞപ്പോൾ, ഷാഫി എന്ന് പറഞ്ഞ ആൾ വന്ന് പറഞ്ഞപ്പോൾ കേട്ടവരാണ് നമ്മുടെ വിശ്വാസികൾ. വിശ്വാസമുള്ളൊരു സ്ത്രീയാണ് കേട്ടത്. ഇതൊരു അപകടമാണ്. ഇതെന്തുകൊണ്ടാണ് നമ്മൾ പഠിക്കുന്നില്ല? ഈ അമൃത ടിവിയോടൊക്കെ ഉള്ള റെസ്പെക്ട്, നല്ല കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കും.
ആ സത്യം.
നമ്മുടെ നന്മകൾ ഇഷ്ടം പോലുണ്ട്, അത് കണ്ടെത്താതെ വെറുതെ എന്തിനാണ് അവിടെ ഇവിടെയും പോകുന്നത്?
അത് കണ്ടെത്താൻ.
നമ്മുടെ നന്മകൾ ഇഷ്ടം പോലുണ്ട്. അത് Amritatv പോലുള്ള ചാനലുകൾ ചെയ്യുന്ന വളരെ നല്ലൊരു കാര്യമാണ്. അത് Amritatv ചെയ്യുന്നുണ്ട്. ഇത് കാണാൻ ആരെ ശ്രമിക്കേണ്ടത്? അവർ ചെയ്തു വെച്ചിട്ട് കാര്യമല്ലോ, ഇത് കാണണ്ടേ? ഇതിന് പേരൻസ് ശ്രമിക്കണം.
Annie's Kitchen. Let's cook with love.